പിന്നോക്ക മേഖലയിലും ഗ്രാമീണ മേഖലയിലും ഉൾനാടൻ ഗ്രാമങ്ങളിലും തൊഴിലില്ലാത്ത ജനങ്ങൾക്ക് ഡോക്ടർ റാം മനോഹർ ലോഹിയയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ലോഹിയയുടെ ശിഷ്യനായ രഘുവംശ് പ്രസാദ് ഇന്ത്യയുടെ തൊഴിലുറപ്പ് ഇന്ത്യയുടെ ഗ്രാമീണ വികസന വകുപ്പ് മന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിന്റെ തലയിൽ ഉദിച്ച വലിയൊരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിന്റെ പിതൃത്വം പലരും ഏറ്റെടുക്കുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും തങ്ങളാണ് ഈ പദ്ധതി കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സത്യത്തിൽ ഡോക്ടർ ലോഹിയുടെയും സോഷ്യലിസ്റ്റുകളുടെയും ഒരു സ്വപ്നം. അന്നത്തെ ഇന്ത്യയുടെ ഗ്രാമീണ ഗ്രാമവികസന മന്ത്രിയായിരുന്ന ആർ ജെ ഡിയുടെ നേതാവ് രഘുവംശ് പ്രസാദ് സിംഗ് അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് എല്ലാ തരത്തിലും ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമത്തിലാണെന്നുള്ള മഹാത്മാഗാന്ധിയുടെയും ഡോക്ടർ ലോഹിയുടെയും ജയപ്രകാശ് നാരായണന്റെയും ആ സ്വപ്നങ്ങൾ പൂവണിയിച്ചുകൊണ്ടാണ് ആ ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്നത്. ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് തൊഴിലവകാശം അതൊരു അവകാശമാക്കിക്കൊണ്ട് ഭരണഘടനാപരമായിട്ടൊരു അവകാശമാക്കിക്കൊണ്ടാണ് ആ ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഒരാൾക്ക് തൊഴിൽ വേണമെങ്കിൽ പതിനഞ്ച് ദിവസം മുൻകൂർ ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷിച്ചാൽ പതിനഞ്ചാമത്തെ ദിവസം അയാൾക്ക് തൊഴിൽ കൊടുക്കണമെന്നോ അങ്ങനെ അദ്ദേഹത്തിന് വേതനം അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം കൊടുക്കണമെന്നോ ആ വേതനം കൊടുത്തിട്ടില്ലെങ്കിൽ ബന്ധപ്പെട്ട നിയമ സംവിധാനത്തെ സമീപിച്ചുകൊണ്ട് അർഹമായ നഷ്ടപരിഹാരം വരെ ലഭിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഒരു വിപ്ലവകരമായ ബില്ലായിരുന്നു മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. കോടിക്കണക്കിന് ആളുകൾ ഈ രാജ്യത്ത് ഈ പദ്ധതി മുഖേന ഈ രാജ്യത്ത് തൊഴിലില്ലാത്ത ആളുകൾക്ക് ഒരു ഒരു അത്താണിയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇന്ത്യ രാജ്യത്തെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് എല്ലാം തൊഴിലടക്കം നഷ്ടപ്പെട്ട് വീടുകളിലേക്ക് പോയ ആളുകൾക്ക് ഒട്ടാകെ മുങ്ങിപ്പോകുന്നതിന് മുമ്പ് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കച്ചിത്തുമ്പ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ഗ്രാമപഞ്ചായത്തിൽ പോയി തൊഴിൽ വേണമെന്ന് പറഞ്ഞാൽ ആ ലഭിക്കുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ലഭിക്കുന്ന തൊഴിലുകളായിരുന്നു. ഒരു വർഷം നൂറ് ദിവസം തൊഴിൽ ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമല്ല വലിയ മഹാമാരി അതേപോലെ പ്രകൃതി ദുരന്തങ്ങളുള്ളപ്പോ അൻപത് ദിവസം കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് നൂറ്റി അൻപത് ദിവസം തൊഴിൽ കൊടുക്കുന്ന രൂപത്തില് വളരെ വ്യവസ്ഥാപിതമായി കൊണ്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു മഹത്തായ പദ്ധതിയെയാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ ഇന്ത്യയുടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അട്ടിമറിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഈ നിയമത്തെ അട്ടിമറിക്കാൻ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത് ആ പദ്ധതിയുടെ പേര് തന്നെയാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന പ്രത്യയ ശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് മഹാത്മജിയുടെ പേരിലുള്ള ഒരു പദ്ധതി തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി തന്നെ ഇല്ലാതാക്കി അതിന് ഭേദഗതി വരുത്താൻ പോലും തയ്യാറാവാതെ ആ പദ്ധതി തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് പുതിയ വികസിത് ഭാരത് ജി റാം ജി എന്ന പേരിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമം. അത് ഈ രാജ്യത്ത് പുതിയൊരു നിയമം കൊണ്ടുവന്നത് തന്നെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പദ്ധതി ഇല്ലാതാക്കാനാണ്. ഞങ്ങൾക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇതിലും ഭേദം നിങ്ങൾക്ക് ആ പദ്ധതിയുടെ പേര് നാഥുറാം വിനായക് ഗോഡ്സെയുടെ സ്മരണയ്ക്ക് വെച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ഗുണകരമാവുമായിരുന്നു എന്നുള്ള തോന്നലാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക്. കാരണം ഗാന്ധി ഹത്യയാണ് എല്ലാ മേഖലയിലും. മഹാത്മജിയുടെ എല്ലാ തത്വങ്ങളെയും അട്ടിമറിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പാവപ്പെട്ട തൊഴിലുറപ്പ് പദ്ധതി ഈ രാജ്യത്തെ ജനങ്ങളെ ചർക്കയിലൂടെ തൊഴിൽ കൊടുത്തുകൊണ്ട് അടിസ്ഥാന കുടിൽ വ്യവസായങ്ങൾ വികസിപ്പിക്കണം, സാധാരണക്കാരന് തൊഴിൽ കൊടുക്കണമെന്ന് വാദിച്ച മഹാത്മാവിന്റെ പേരിലുള്ള ലോകം ശ്രദ്ധിച്ച തൊഴിൽ അവകാശമായി അനുവദിച്ചു കൊടുത്ത ഒരു പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് അത്തരം അവകാശങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് നേരത്തെ അൺസ്കിൽഡ് ആയിട്ടുള്ള, അതായത് നൈപുണ്യം ആവശ്യമില്ലാത്ത തൊഴിലുകളുടെ നൂറ് ശതമാനവും കേന്ദ്ര ഗവൺമെന്റാണ് അതിനാവശ്യമായ ഫണ്ട് കൊടുത്തത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പിലുള്ള ചെലവിൽ മാത്രം എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രവും ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനവും. എന്നാൽ കൂലി പൂർണ്ണമായിട്ടും ആവശ്യമായ മറ്റു വസ്തുക്കൾ, യന്ത്ര സംവിധാനങ്ങൾ എന്ന് വെച്ചാൽ ലഘു യന്ത്രങ്ങള്, മറ്റു ചെലവുകൾ, ഇതൊക്കെ തന്നെ നൂറ് ശതമാനവും കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കാര്യമായ ഒരു സാമ്പത്തിക ബാധ്യതയുമില്ലാതെ നിയമപരമായ പരിരക്ഷ കൊടുത്തുകൊണ്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതിയെ കൂടുതൽ ശാക്തീകരിക്കുന്നതിന് പകരം അത് ഇല്ലാതാക്കുന്ന രൂപത്തിൽ, ആ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തില് ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് അറുപത് ശതമാനം കേന്ദ്രമെടുക്കും, നാൽപ്പത് ശതമാനം സംസ്ഥാനമെടുക്കും. കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാനുള്ള അവകാശം പോലും നിഷേധിച്ച കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിൽ ദാരിദ്ര്യമുള്ള സാമ്പത്തികമായി പ്രതിസന്ധിയുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ രൂപത്തിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും അത്തരം സംസ്ഥാനങ്ങളിലെ ഈ പദ്ധതി നിലച്ചു പോവുകയും പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പലരെയും കാണാറുണ്ട്. വൃദ്ധരായ ആളുകളൊക്കെ തന്നെ അവരെ കൊണ്ടായിട്ടല്ല, ആവാത്ത ആളുകൾ പോലും ഒരു കൈക്കോട്ടും എടുത്തിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നത് വൈകുന്നേരം അന്നത്തെ ആഹാരത്തിന് മറ്റുള്ളവരുടെ മുമ്പാകെ കൈ നീട്ടാതെ ഒരു വരുമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ ലഭിക്കുന്ന പാവപ്പെട്ടവരുടെ അവസാനത്തെ ആശ്രയമായ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ രൂപത്തിൽ വരുന്ന നിയമം ഒരു തരത്തിലും ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ കഴിയാത്ത ആ നിയമം തന്നെ, ഈ സംവിധാനം തന്നെ തകർത്തുകൊണ്ട് ഈ രാജ്യത്തെ കുത്തക വൽക്കരിക്കുന്ന വൻകിട മുതലാളിമാർക്ക് ഒരു തരത്തിലും തൊഴിലവകാശത്തെ അവകാശമായി അംഗീകരിക്കാത്ത മുതലാളിത്ത സംസ്കാരത്തിന്റെ ഭാഗം ചേർത്തുകൊണ്ട് ഈ നിയമത്തെ അട്ടിമറിക്കുകയാണ്. ഈ പുതിയ നിയമം വന്നതോടുകൂടി തൊഴിൽ അവകാശമാണ് എന്നുള്ള ആ വ്യവസ്ഥയാണ് ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുന്നത്. ഈ രാജ്യത്ത് ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത് കുറച്ച് നൂറ് ദിവസത്തേക്കാണെങ്കിലും നൂറ് ദിവസത്തേക്കാണെങ്കിലും തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയാൽ നൂറ് ദിവസത്തെ തൊഴിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ലഭിക്കും, കൊടുക്കണമെന്നുള്ള നിയമപരമായ അവകാശം, വ്യവസ്ഥ, അതാണ് ഇവരെ അട്ടിമറിച്ചിരിക്കുന്നത്. അതിനെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടന്നു വരികയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭം വരികയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ ആഹാരം മുട്ടിക്കുന്ന, അവന് നിയമപരമായി ലഭിക്കുന്ന കൂലി അവനോട് നിശ്ചിത കാലത്ത് അവന് തൊഴിൽ നിഷേധിക്കുന്ന വകുപ്പുകളൂടെ ഈ നിയമത്തിലുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് കാലഘട്ടത്തിൽ ഈ ഈ രൂപത്തിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് അവൻ എല്ലാ കാലത്തും തൊഴിൽ, ഏത് സമയത്തും വർഷത്തിൽ ഏത് കാലത്തും തൊഴിൽ ചോദിച്ചാൽ കൊടുക്കണമെന്നുള്ള വ്യവസ്ഥ അട്ടിമറിച്ചുകൊണ്ട് ഗവൺമെന്റ് പറയുന്ന സമയത്ത് മാത്രമേ തൊഴിൽ കൊടുക്കൂവെന്നും അങ്ങനെ തൊഴിൽ അവന്റെ അവകാശമല്ല, സർക്കാരിന് പറ്റുമെങ്കിൽ കൊടുക്കും, സർക്കാർ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുമെന്നുള്ള രൂപത്തിൽ, അതേപോലെ ദുരന്തമുണ്ടാകുമ്പോൾ അൻപത് ദിവസം കൂടുതൽ കൊടുക്കാമെന്നുള്ള വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആ വ്യവസ്ഥ തന്നെ എടുത്തു കളഞ്ഞുകൊണ്ട് സമ്പൂർണ്ണമായി തൊഴിലാളി വിരുദ്ധമായി ദരിദ്രനോട് യുദ്ധം ചെയ്യുന്ന ഒരു സർക്കാരാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ അവർ പ്രേരിപ്പിക്കുന്നത് ഈ മഹത്തായ പദ്ധതി നടപ്പിലാക്കിയത്, കൊണ്ടുവന്നത് ഇന്ത്യയിലൊരു സോഷ്യലിസ്റ്റായ രഘുവംശ പ്രസാദ് സിംഗ് ആണ്. അതേപോലെ തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ ഈ നിയമത്തെ അട്ടിമറിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ബി ജെ പിയുടെ ഭരണകാലഘട്ടങ്ങളിൽ ഈ രാജ്യത്ത് ഈ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ വിഹിതം ഓരോ വർഷവും കുറച്ചു വരാൻ വേണ്ടി ശ്രമിച്ചു. ഈ നിയമത്തെ, ഈ സംവിധാനത്തെ തകർക്കാൻ ശ്രമിച്ചു. പല സംസ്ഥാനങ്ങൾക്കും ആവശ്യമായ ഫണ്ട് കൊടുക്കാതെ ഇരയാക്കിക്കൊണ്ട് വൈകിപ്പിച്ചുകൊണ്ട് ഇത് തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന്റെ അവസാനത്തിലാണ് നിയമം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട്, മഹാത്മജിയുടെ പേരിലുള്ള ഒരു നിയമം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട്, മഹാത്മാഗാന്ധിയുടെ ഹത്യ നടത്തിയ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കള് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഈ രാജ്യത്തെ പാവങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു നിയമത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജനാധിപത്യത്തെ തകർത്തിരിക്കുകയാണ്. അതിനെതിരെ ഈ രാജ്യത്ത് ഉയർന്നു വരുന്ന പ്രക്ഷോഭത്തിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.